299 രൂപയ്ക്ക് വിഷുക്കണി കിറ്റുമായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത്.
ഉള്ള ആൾക്കാർ പലരും ഈ ചേർത്തല വഴി ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്നവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്, ചേർത്തല എന്ന് പറയുന്ന നാടിനെ പണ്ടുകാലത്ത് മന്തിന്റെ പേരിലാണ് അറിഞ്ഞെങ്കിൽ ഇപ്പം അറിയുന്നത് ഏറ്റവും ജൈവ പച്ചക്കറിയുടെ പേരിലാണ്. ഏറ്റവും നല്ല പച്ചക്കറികൾ, ഏറ്റവും ആരോഗ്യം പ്രദാനം ചെയ്യുന്ന പച്ചക്കറികൾ കിട്ടുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നാടായിട്ട് ചേർത്തല മാറുകയാണ്. അതിലേറ്റവും പങ്ക് വഹിക്കുന്നത് ഈ മാരാരിക്കുളം ഏരിയയാണ്.
വിഷുക്കണി ഒരുക്കാൻ വിഭവങ്ങൾ തിരക്കി കഞ്ഞിക്കുഴിക്കാർക്ക് മാർക്കറ്റിൽ അലയേണ്ടി വന്നില്ല. 299 രൂപയ്ക്ക് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കഞ്ഞിക്കുഴി പച്ചക്കറി ക്ലസ്റ്റർ നല്ല ഒന്നാന്തരം വിഷുക്കണി കിറ്റ് നൽകി. കണിക്കൊന്ന, കണിവെള്ളരി, വെറ്റില, പാക്ക്, ആപ്പിൾ, മുന്തിരി, മാങ്ങ, പടവലം, നാളികേരം, തൂശനില എന്നിവയാണ് കിറ്റിലുണ്ടായിരുന്നത്. വിഷുക്കണി കിറ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വയലിൻ മാന്ത്രികൻ ബിജു മല്ലാരി, നടൻ ചേർത്തല ജയൻ, K K Kumaran Palliative Care Society Chairman S Radhakrishnan, ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, G Udayappan, M D Sudhakaran, K Kamalamma, C Deepumon, Roshmir George എന്നിവർ പങ്കെടുത്തു. കഞ്ഞിക്കുഴിയിലെ കർഷകരുടെ പച്ചക്കറികളുടെ വിപണനം ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് വിഷുക്കണി കിറ്റ് വിപണിയിലിറക്കിയത്. 500-ഓളം പേർ വിഷുക്കണി കിറ്റ് വാങ്ങിയതായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അറിയിച്ചു.
ഇതുപോലെ നമ്മുടെ വിഷുവിന് നമ്മുടെ ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ, ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ ഒരു വിഷു കിറ്റ് നൽകുകയാണ്. അത് നമുക്ക് കണിവെള്ളരിയും അതുപോലെ തന്നെ മറ്റെല്ലാ പച്ചക്കറികളും ഉൾപ്പെടുന്ന ഒരു വിഷു കിറ്റ് വളരെ വില കുറച്ച്, അത് തന്നെയല്ല 100% ജൈവമായിട്ടുള്ള പച്ചക്കറിയാണ് ഈ ക്ലസ്റ്റർ വഴി വിതരണം ചെയ്യുന്നത്. ഈ വിഷുക്കാലത്ത് നമ്മുടെ കഞ്ഞിക്കുഴിയിൽ, ഇത് കഞ്ഞിക്കുഴിയെന്ന് മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ആൾക്കാർക്ക് വന്ന് വാങ്ങിക്കാനും കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു വിഷു കിറ്റ് ഒരുക്കാണ് കഞ്ഞിക്കുഴിയിലെ ക്ലസ്റ്റർ. അതിനെ എല്ലാവിധ സഹായം ചെയ്തു കൊടുത്തിട്ടുള്ള പഞ്ചായത്തും അതുപോലെ തന്നെ കൃഷി 15,000 രൂപയാണ് നമ്മുടെ കൃഷി ഭവനിൽ നിന്ന് ഇതിന് സബ്സിഡിയായി ലഭിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രോത്സാഹനമാണ് പഞ്ചായത്തും അതുപോലെ കൃഷിഭവനും ഗവൺമെൻറ്റും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.